അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിയായ വ്യക്തിയോട് എങ്ങനെയാണ് ബാങ്ക് കൊടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ആ ബാങ്കിൻ്റെ ലഫ്ലുകൾ നമുക്ക് പറഞ്ഞു തരിക അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് തുടങ്ങിയിട്ടാണ്. എന്നാൽ ഇന്ന് ഒട്ടുമിക്ക പള്ളികളിലും നമ്മൾ ബാങ്കിൻ്റെ പദങ്ങളായിട്ട് ആദ്യം കേൾക്കുന്നത് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീടാണ് ബാങ്ക് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ പദങ്ങളിലൂടെ തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോൾ അതിനു മുമ്പ് ഒരു സ്വലാത്ത് നമ്മളുടെ വക ചൊല്ലിപ്പറയുന്നത് അത് മതപരമായിട്ട് ശരിയാണോ അല്ലേ എന്നുള്ളത് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ എന്തു പഠിപ്പിച്ചു എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഗൗരവത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഷാഫി മദ്ഹബിലെ ആധികാരിക ശബ്ദമായിക്കൊണ്ട് സമസ്തയുടെ പണ്ഡിതന്മാരെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ ഫതാവ അൽ ഖുബ്രയിൽ ഇത് സംബന്ധമായ ഒരു ചോദ്യമുണ്ട്. അദ്ദേഹം അതിന് വിശദമായി നൽകിയ മറുപടിയുമുണ്ട്. നമുക്കതൊന്ന് പരിചയപ്പെടാം. എന്താണ് അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം? അദ്ദേഹത്തിൻ്റെ അൽ ഫത്താവ അൽ ഖുബ്രയാണ് നിങ്ങൾ കാണുന്നത്. അതിൽ ചോദ്യമായി വന്നിരിക്കുന്നത് വഹലി സ്വലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്നൂനത്തും ഖബ്ലൽ ആദാനി കമാ ഹിയ ബഅദഹു ഔലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയൽ ബാങ്കിന് മുമ്പ് അത് സുന്നത്താണോ, ബാങ്കിന് ശേഷം അത് ചെയ്യുന്നത് പോലെ, ബാങ്കിന് ശേഷം സുന്നത്തായ നിലക്ക് സ്വലാത്ത് പറയുന്നത് പോലെ അത് സുന്നത്താണോ, അതല്ല അത് സുന്നത്തല്ലേ? വഹൽ അൽ ഇഖാമത്തു കൽ ആദാനി ഫി സന്നിഹ ഔലാ. ബാങ്കിനെ പോലെ തന്നെ ഇഖാമത്തിന് ശേഷവും അത് പറയൽ സുന്നത്താണോ, അതല്ല അത് സുന്നത്തല്ലേ? ഇഖാമത്തിന് മുമ്പ് സ്വലാത്ത് ചെല്ലൽ അത് ബാങ്കിനെ പോലെ തന്നെ അതിന് മുമ്പ് അങ്ങനെ നബിയുടെ പേരിൽ സ്വലാത്ത് ചെല്ലൽ സുന്നത്താണോ അതല്ലേ എന്നതാണ് ചോദ്യം. തുടർന്നും നമുക്ക് കാണാം, വഹൽ യുസന്നു അൻ യുഖാലു ഖബ്ല സ്വലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദൽ ആദാനി മുഹമ്മദുർ റസൂലുള്ളാഹി ഔലാ.
ബാങ്കിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതിന് മുമ്പ് മുഹമ്മദ് റസൂലുള്ള എന്ന ആ ഒരു പദങ്ങൾ പറയൽ, അങ്ങനെ പറയൽ അത് സുന്നത്തുണ്ടോ? അതല്ല, അത് സുന്നത്തല്ലേ? വഹൽ യുൻഹ അൻഹു, അത് വിലക്കപ്പെടേണ്ടതാണോ? വാനി സ്വലാത്തി അല നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖബ്ലൽ ആദാനി ഔലാ. അതായത് ബാങ്കിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതിന് മുമ്പ് മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന പദങ്ങൾ പറയുന്നതും അതുപോലെ തന്നെ ബാങ്കിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതും ഇതൊക്കെ വിലക്കപ്പെടേണ്ടതാണോ? ഇതാണ് ചോദ്യം. ബാങ്കിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് തടുക്കപ്പെടേണ്ടതാണോ അതല്ലേ എന്നതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ള ഒരു വിഷയം. എന്താണ് ഈ ഒരു വിഷയത്തിന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല മറുപടി നൽകിയിട്ടുള്ളത് എന്ന് വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആ മറുപടികൾ അദ്ദേഹം അതിൻ്റെ വളരെ പ്രസക്തമായ മറുപടി പറയുന്നതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വന്ന ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇത് സംബന്ധമായിട്ടുള്ള ഹദീസുകളൊക്കെ ഉദ്ധരിച്ചതിന് ശേഷം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല നമുക്ക് പറഞ്ഞു തരികയാണ്. വലം നറാഫി ഷൈഇൻ മിൻഹ അത്തഗറുദ ലിസ്സലാത്തി അലൈഹി ഖബ്ലൽ ആദാൻ. ബാങ്കിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയണമെന്ന് പറയുന്ന ഒന്നും നാം അതിൽ കണ്ടിട്ടില്ല എന്ന്. അതായത് മുൻകാല പണ്ഡിതന്മാരുടെ കിതാബുകളിൽ അഥവാ അതിനെ വിശദീകരിച്ച് ഹദീസുകൾ അദ്ദേഹം മുമ്പ് ഉദ്ധരിച്ചിരുന്നു. അതിലൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ബാങ്കിന് മുമ്പ് സ്വലാത്ത് പറയണമെന്ന് പറയുന്നൊരു വിഷയം നാം കണ്ടിട്ടില്ല. വലാ ഇലാ മുഹമ്മദ് റസൂലില്ലാഹി ബഅദഹു, ബാങ്കിന് ശേഷം മുഹമ്മദ് റസൂലുള്ള എന്ന വാക്യം ചൊല്ലലും നാം കണ്ടിട്ടില്ല. അതായത് നേരത്തെ ഉദ്ധരിച്ച ആ ഹദീസുകളിലൊന്നും അത് കണ്ടിട്ടില്ല എന്നാണ്. വലം നറ ഐലം ഫി കലാമി അഇമ്മത്തിന തഅറുദൻ ലിദാലിക ഐവ, അതിനെ സംബന്ധിച്ച് പ്രതിപാദിച്ചതായിട്ട് നമ്മുടെ ഇമാമിങ്ങളുടെ വാക്കുകളിലും നാം കണ്ടിട്ടില്ല. അതായത് ഷാഫി ഫുഖഹാക്കളുടെ ആരുടെയും വാക്കുകളിൽ അതിനെ സംബന്ധിച്ച് നമ്മുടെ ഇമാമിങ്ങളിൽ ഈ വിഷയസംബന്ധമായിട്ട് ബാങ്കിന് മുമ്പ് സ്വലാത്ത് ചൊല്ലണം എന്ന് പറയുന്ന ഒരു വിഷയം അദ്ദേഹം കണ്ടിട്ടില്ല. ഇഖാമത്തിന് മുമ്പ് സ്വലാത്ത് ചൊല്ലണമെന്ന് പറയുന്ന വിഷയം കണ്ടിട്ടില്ല. ഫഹീന ഇതിൻ കുല്ലു വാഹിദിൻ മിൻ ഹദൈനി ലൈസ ബിസുന്നത്തിൻ ഫി മഹില്ലിഹിൽ മദ്കൂരി ഫീഹ്. എന്നാൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ആ പറയപ്പെട്ട സ്ഥലങ്ങളിൽ സ്വലാത്ത് ചൊല്ലൽ ആ സുന്നത്തിൽപ്പെട്ട ഒരു വിഷയമേ അല്ല എന്നാണ്. ഫമൻ അതാ ബിവാഹിദിൻ മിൻഹുമ, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം ആരെങ്കിലും കൊണ്ടുവരികയാണ് എങ്കിൽ ഫിദാലിക മുഅ്തഖിദൻ സുന്നിയത്തഹു ഫി ദാലിക്കൽ മഹില്ലിൽ മഖ്സൂസ, ഇത് സുന്നത്താണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതാരെങ്കിലും പ്രത്യേകമായിട്ടുള്ള ആ ഒരു സന്ദർഭത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ നുഹിയ അൻഹു വമുനിഅ മിൻഹു, അയാളെ അതിൽ നിന്ന് വിലക്കണം, അയാളെ അതിൽ നിന്ന് തടയണം. ലിഅന്നഹു തശ്രീഉൻ ബിഗൈരി ദലീൽ, തെളിവില്ലാതെ മതത്തിൽ ഒരു നിയമം ഉണ്ടാക്കലാണ് അത്. വമൻ ശറഅ ബിലാ ദലീലിൻ യുസ്ജറു അൻ ദാലിക വയുൻഹാ അൻഹു, തെളിവില്ലാതെ ആരെങ്കിലും ശരീഅത്തിൽ നിയമമുണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അതിനെ തൊട്ട് അത് വിലക്കപ്പെടേണ്ടതുണ്ട്, അത് തടയപ്പെടേണ്ടതുണ്ട്, അതിൽ നിന്ന് അയാളെ വിരോധിക്കേണ്ടതുണ്ട് എന്ന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല നമുക്ക് പറഞ്ഞു തരികയാണ്. ഇവിടെ നോക്കൂ സഹോദരങ്ങളെ, എത്ര വ്യക്തമായിക്കൊണ്ടാണ് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല ഈ ഒരു വിഷയം പഠിപ്പിക്കുന്നത്. അദ്ദേഹം 10-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ജനിച്ച ഒരു പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നത് മുൻകാല ഇമാമിങ്ങൾ ആരും തന്നെ ബാങ്കിന് മുമ്പ് ഒരു സ്വലാത്ത് ചൊല്ലുന്നതായിട്ട് അവിടെ പഠിപ്പിക്കപ്പെട്ടതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇമാം നവവി റഹിമഹുല്ലക്കൊക്കെ ശേഷമാണ് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല അദ്ദേഹം ജനിക്കുന്നത്. അതിനു മുമ്പുള്ള ഇമാമിങ്ങൾ അവർക്കൊന്നും പരിചയമില്ലാത്ത ഒന്നാണ് ബാങ്കിനും ഇക്കാമത്തിനും മുമ്പ് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന് പറയുന്ന ആ ഒരു പദം ഉരുവിടുന്നത്, പ്രവാചകൻ്റെ പേരിൽ അവിടെ ഒരു സ്വലാത്ത് ചൊല്ലുന്നത് അത് മതത്തിൽ പഠിപ്പിക്കപ്പെട്ട വിഷയമല്ല, ഹദീസുകളിലൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു വിഷയമാണ്, അയിമത്തുകൾക്ക് പരിചയമില്ലാത്ത വിഷയമാണ് എന്ന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല പറയുന്നു. മാത്രമല്ല അദ്ദേഹം പറയുന്നു, ആരെങ്കിലും അത് കൊണ്ടുവന്നാൽ, അങ്ങനെ ഒരു കാര്യം ചെയ്താൽ അത് മതത്തിൽ പുതുതായി കടത്തിക്കൂട്ടുന്ന കാര്യമായിട്ടാണ് വരിക. ശരീഅത്തിൽ ഒരു കാര്യം നമ്മൾ ഉണ്ടാക്കുമ്പോൾ, പുതുതായിട്ട് നമ്മളൊന്ന് ഉണ്ടാക്കുമ്പോൾ അത് തടയപ്പെടേണ്ടതുണ്ട്, അത് വിലക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളൊരു പള്ളിയിലേക്ക് കയറുന്നത് നമസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ നമസ്കാരം തുടങ്ങുന്നത് നമുക്കെല്ലാം അറിയാം ഇഖാമത്തോട് കൂടിയിട്ടാണ്. ആ ഇഖാമത്തിന് വേണ്ടി വരിയായിക്കൊണ്ട് നമ്മൾ പള്ളിയിൽ നിൽക്കുമ്പോൾ അവിടെ ഇഖാമത്ത് വിളിക്കുന്നത് എങ്ങനെയാണ്? അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ്. പിന്നെയാണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ആ സുന്നത്തായിട്ടുള്ള ഇഖാമത്തിൽ നമ്മൾ ഉരുവിടേണ്ടതായിട്ടുള്ള പദങ്ങൾ പറയുന്നത്. അതിനു മുമ്പ് സ്വന്തം വക നമ്മൾ കടത്തിക്കൂട്ടുകയാണ്. ബാങ്കിന് ശേഷം സ്വലാത്തുണ്ട്, ബാങ്കിന് മുമ്പ് ഒരു സ്വലാത്തില്ല. ഇഖാമത്തിന് മുമ്പ് നമ്മളൊരു സ്വലാത്ത് പറയുന്നത് ദീനിൽ പഠിപ്പിക്കപ്പെട്ട ഒരു വിഷയമല്ല. ഇതൊക്കെ ആധികാരികമായി നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ പറയുമ്പോൾ പിന്നെ എന്തിനാണ് മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിലേക്ക് മതത്തിൽ പഠിപ്പിക്കപ്പെടാത്ത ഓരോ വിഷയങ്ങൾ കടത്തിക്കൂട്ടി ആളുകളെ വഴിതെറ്റിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഈ വിഷയങ്ങൾ കേൾക്കുന്ന ആളുകൾ ഇതെല്ലാം എടുത്തു കൊണ്ടുവന്ന് നമ്മളോട് പരിചയമുള്ള ഉസ്താദുമാരോട് ചോദിക്കണം, എന്തിനാണ് നമ്മൾ പുതുതായിട്ട് ഇങ്ങനെ മതത്തിൽ ഓരോന്ന് കടത്തിക്കൂട്ടുന്നത്? ഇതെല്ലാം നമുക്ക് ഗുണമാണോ അതല്ല ദോഷമാണോ വരുത്തി വെക്കുക എന്നുള്ള കാര്യം ചുരുങ്ങിയ പക്ഷം ചോദിച്ചറിഞ്ഞ് നമ്മൾ അള്ളാഹുവിന് 5 നേരം നമസ്കരിക്കുന്ന, ജമാഅത്തായിട്ട് പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന ആ ഒരു ഇബാദത്ത് അത് ബിദ്അത്തോടു കൂടി തുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏറ്റവും നല്ല രൂപത്തിൽ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ നമസ്കരിക്കാനും നമസ്കാരത്തിന് മുമ്പ് ബാങ്കും ഇക്കാമത്തുമൊക്കെ കൊടുക്കുമ്പോൾ അതും അതേ പ്രവാചകൻ്റെ ചര്യ പിൻപറ്റിക്കൊണ്ട് അത് നിർവഹിക്കാനും നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.